ഓണാട്ടുകര കാർഷികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഭക്ഷ്യമേള മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ അധ്യക്ഷത വഹിച്ചു. മുരളീധരൻ തഴക്കര സുരക്ഷയുടെ നാട് എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
ഓണാട്ടുകരയുടെ കാർഷിക പെരുമ വിളിച്ചോതിയ ഓണാട്ടുകര കാർഷികോത്സവത്തിൽ നടന്ന ഭക്ഷ്യമേള മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മലയാളികൾ കൂടുതലായി കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങണമെന്ന് കൃഷിമന്ത്രി അഭിപ്രായപ്പെട്ടു.
മണ്ണിൽ പണിയെടുക്കുന്നത് മാത്രമല്ല, കായികാധ്വാനം കൂടുതൽ വേണ്ട ഏത് പണിയിൽ ഏർപ്പെടുന്നതും മോശമാണെന്ന് സമൂഹം പണ്ട് മുതലേ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് എത്ര പെട്ടെന്ന് ഇതിനകത്തുനിന്ന് മാറാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് മാറുക എന്ന തരത്തിലേക്ക് നമ്മൾ എത്തിയത്. ഇതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, എല്ലാം വാങ്ങിച്ചാൽ മതി എന്നൊരു ചിന്തയുണ്ടായി. വാങ്ങിക്കാമല്ലോ, പിന്നെ എന്തിനാ വെറുതെ മെനക്കെടുന്നത് എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങി. പക്ഷെ വാങ്ങിക്കുന്നത്, ഭക്ഷണം എന്ന് പറയുമ്പോൾ ഭക്ഷിക്കേണ്ടതാണ് വാങ്ങിക്കേണ്ടി വരുന്നത് എന്ന് വരുന്നിടത്ത് വാങ്ങൽ നല്ലവണ്ണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ കച്ചവടം നല്ലവണ്ണം നടക്കുന്നു എന്നാണ് അർത്ഥം. കച്ചവടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പലരും കണക്ക് കൂട്ടുന്നത് ലാഭത്തെയാണ്, വേറെ ഒന്നുമല്ല. ഞാനൊരു കച്ചവടം തുടങ്ങിയാലും ഞാൻ കണക്ക് കൂട്ടുന്നത് പത്ത് രൂപ എനിക്ക് മുടക്കുമുതൽ വേണ്ടിയുള്ള സാധനം ഞാൻ ഒമ്പത് രൂപയ്ക്ക് കച്ചവടം ചെയ്യാൻ ഒരിക്കലും തയ്യാറാവത്തില്ല. എനിക്ക് ലാഭം തന്നെയാണ് എന്റെ ഘടകം.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ അധ്യക്ഷത വഹിച്ചു. ഓണാട്ടുകര സുരക്ഷയുടെ നാടെന്ന വിഷയത്തിൽ മുരളീധരൻ തഴക്കര പ്രഭാഷണം നടത്തി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് president K Deepa, K Suma, B Rajalakshmi, P Rajani, Rajani Jayadev എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.